ഹായ്, നമസ്കാരം. ഞാൻ രാകേഷ് MG ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ വന്നിരിക്കുന്ന ഒരു എന്നാ പറയുന്നത്, എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ളൊരു കാര്യം കൂടെ കൂട്ടിയാണ് ഞാനിന്ന് പറയുന്നത്. പേഴ്സണലായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പലപ്പോഴും വാഹനം ഓടിക്കുന്ന സമയത്ത് നമുക്ക് നല്ല കോൺഫിഡൻസ് ആയിരിക്കും. അതായത് നമ്മൾ ഏകദേശം ഓടിക്കാൻ പഠിച്ചു, ഓടിച്ചതിന് ശേഷം പിന്നെ ഒരുപാട് വാഹനങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്തു. ഇതിനൊക്കെ ശേഷം നമുക്ക് കിട്ടുന്നൊരു വലിയൊരു കാര്യമാണ് കോൺഫിഡൻസ്. നല്ലൊരു കാര്യമാണ്. കാരണം ഞാൻ ഉൾപ്പെടെയുള്ളൊരു വ്യക്തിക്ക് എനിക്ക് നല്ല കോൺഫിഡൻസാണ് വാഹനം ഓടിക്കുന്ന ഒരു കാര്യത്തിൽ. കാരണം ഏതൊരു വാഹനം കൈ കിട്ടിയാലും എനിക്ക് ഓടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. ഞാൻ നല്ല രീതിക്ക് ഓടിക്കും എന്നും എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. അത് ശരിക്കും ഉള്ള കാര്യമാണ്, ഇല്ലതല്ല. പക്ഷേ എന്നാലും അതിനകത്ത് വരുന്നൊരു കുഴപ്പം എന്താണെന്ന് പറഞ്ഞാൽ, എനിക്ക് ഈ വാഹനത്തിൻ്റെ വീതി, അതായത് നമ്മുടെ വാഹനത്തിൻ്റെ വീതി നമ്മുടെ മനസ്സിൽ കൃത്യമായിട്ട് വന്നു കഴിഞ്ഞാൽ, അതായത് ആ ഒരു ടെയിൽ ലൈറ്റ് തൊട്ട് ഈ ഒരു ടെയിൽ ലൈറ്റ് വരെ നമ്മുടെ വാഹനത്തിൻ്റെ വീതി നമ്മുടെ മനസ്സിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ഏതൊക്കെ ഗ്യാപ്പിൽ കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് അറിയാൻ സാധിക്കും. പക്ഷേ ഇവിടെ വരുന്നൊരു കുഴപ്പം എന്താണെന്ന് പറഞ്ഞുതരാം. ഈ പറയുന്നൊരു കാര്യം ഒരിക്കലും നമ്മുടെ കൂട്ടത്തിൽ വാഹനത്തിൽ സൈഡിലിരിക്കുന്നൊരു വ്യക്തിക്ക് ഇത് അറിയണമെന്നില്ല. അതായത് അത് ഞാൻ ലൈഫിൽ അല്ലെങ്കിൽ ഞാൻ പല വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, അതായത് കോ പാസഞ്ചർ അല്ലെങ്കിൽ എൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുന്ന പാസഞ്ചർ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യം, അല്ലെങ്കിൽ ഞാൻ നന്നായിട്ട് വാഹനം ഓടിക്കുമോ എന്നുള്ളത് ചിലപ്പോൾ ഒരു വ്യക്തത ഇല്ലാത്തൊരാളായിരിക്കും ചിലപ്പോൾ ലെഫ്റ്റ് സൈഡിലിരിക്കുന്നത്. അങ്ങനെ ഒരാളിരിക്കുന്ന സമയത്ത് എൻ്റെ കോൺഫിഡൻസ് അല്ലെങ്കിൽ നമുക്കുള്ളൊരു കോൺഫിഡൻസ് കൂടുതൽ കൊണ്ട് ചെറിയ ഗ്യാപ്പിൽ കൂടെയൊക്കെയാണ് നമ്മൾ നല്ല സ്പീഡിൽ കുത്തി കയറ്റിക്കൊണ്ട് പോകും. പക്ഷേ ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുന്ന ആളുടെ ചങ്കിലൊരു ഭയങ്കര ആളല്ലായിരിക്കും. ശരിക്കും കോൺഫിഡൻസ് കൂടിക്കഴിഞ്ഞാൽ, ഇത് ഞാൻ കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നിയൊരു കാര്യമാണ്. ഞാൻ അടുത്തിരിക്കുന്ന ആളോ എനിക്ക് അതുപോലെ കമ്പനിയാണ്, എന്നോട് ഇതൊക്കെ പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്ത് തോന്നി ഇങ്ങനെ ഓടിച്ച സമയത്തെന്ന് ചോദിച്ച സമയത്ത് എന്നോട് പറഞ്ഞൊരു കാര്യം, പേടി തോന്നുന്നുണ്ട്, പിന്നെ വാഹനം ഓടിക്കാൻ അല്ലെങ്കിൽ വണ്ടി ഓടിക്കുന്ന നല്ല കൺട്രോൾ ഉണ്ടെന്നുള്ളൊരു വിശ്വാസം നമുക്ക് കുഴപ്പമില്ല എന്ന് പറയും. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, നമുക്ക് കോൺഫിഡൻസ് കൂടുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്നൊരു കാര്യം തെറ്റാണ്. അതായത് നമ്മൾ കോൺഫിഡൻ്റ് ആണ്, പക്ഷേ വാഹനത്തിൽ ഇരിക്കുന്നവർ കോൺഫിഡൻ്റ് ആയിരിക്കത്തില്ല, അവരുടെ ഉള്ളിൽ പേടി വരും. അതുകൊണ്ട് കഴിവതും നമ്മൾ ഒറ്റയ്ക്കൊക്കെ പോകുമ്പോൾ കുറച്ച് കോൺഫിഡൻസ് കാണിച്ചാലും കുഴപ്പമില്ല, വാഹനത്തിൽ കൂട്ടത്തിൽ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചൊന്ന് അവരെയും കൂടെ ഒന്ന് നോക്കണം, അല്ലെങ്കിൽ ആ ഒരു റെസ്പോൺസിബിലിറ്റിയും കൂടെ നമ്മൾ ഏറ്റെടുത്ത് നമ്മൾ കുറച്ചൊന്ന് സ്പീഡ് കുറച്ച് നോർമലായിട്ട് സ്പീഡ് കുറയ്ക്കണമെന്ന് മാത്രമല്ല, ആവശ്യമില്ലാത്ത രീതിക്കുള്ള കട്ടിങ്സും കാര്യങ്ങളൊക്കെ സ്പീഡ് കൂട്ടലും അല്ലെങ്കിൽ ഓവർടേക്കിങ്സും ഒക്കെ കുറയ്ക്കാൻ ശ്രമിക്കുക. കാരണം വാഹനത്തിൻ്റെ വീതി മനസ്സിലുള്ളത് എപ്പോഴും നല്ലൊരു കാര്യമാണ്. അത് കിട്ടുക എന്നുള്ളൊരു ചെറിയ കാര്യമല്ല. അതെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, വാഹനത്തിൻ്റെ വീതി നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ഏതൊരു ഗ്യാപ്പിൽ കൂടെ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും, ഏതൊരു രീതിക്ക് ഓവർടേക്ക് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇത് വാഹനത്തിനകത്ത് നമ്മൾ ഒറ്റയ്ക്കൊക്കെ ഓടിക്കുന്ന സമയത്ത് ചെയ്താലും കുഴപ്പമില്ല. പക്ഷേ ഇത് റെക്കമെൻഡ് ഞാൻ ചെയ്യത്തില്ല, നിങ്ങളിങ്ങനെ ചെയ്യണം എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ആൾക്കാരുള്ള സമയത്ത്, വേറെ കോ പാസഞ്ചേഴ്സ് ഉള്ള സമയത്ത് നമ്മളെപ്പോഴും അവരെയും കൂടെ ഒന്ന് കൺസിഡർ ചെയ്യുക. അങ്ങനെ കൺസിഡർ ചെയ്ത് തന്നെ വാഹനം ഓടിക്കാൻ ശ്രമിക്കുക. ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇനി ഒറ്റയ്ക്ക് പോകുമ്പോഴാണെങ്കിലും ഓവർ സ്പീഡിങ് ഒന്നും പാടില്ല, എന്നാൽ നോർമലായിട്ട് വാഹനം ഓടിച്ചോണം. അതും ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടാകരുത്. അല്ലാതെ രാകേഷ് പറഞ്ഞു ഇങ്ങനെ ചെയ്യാം എന്നുള്ള രീതി ഒരു കാരണവശാലും നിങ്ങളത് പറയരുത്.